ഇന്ത്യയുടെ പുതിയ ശത്രുക്കളായിട്ട് തുർക്കി അസർബൈജാനും വരുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി നല്ല പണി നമ്മൾ കൊടുത്തു. കാനഡയ്ക്കും അതേപോലെ തന്നെ പണി കിട്ടിയിട്ടുണ്ട്. ഇനി തുർക്കിക്കും അസർബൈജാനും എന്ത് പണിയാണ് ഇന്ത്യ കൊടുക്കാൻ പോകുന്നത്?
ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ അനാവശ്യമായൊരു പ്രകോപനമാണ് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ച്. ഈ പഹൽഗാം അറ്റാക്ക് ഉണ്ടാക്കുന്നു. ആ പഹൽഗാം അറ്റാക്കിന് തിരിച്ചടിയായിട്ട് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കുന്നു. അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾ, തീവ്രവാദ കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുന്നു. അപ്പോൾ ലോകത്ത് ഇതൊരു ചർച്ചയായി മാറിയപ്പോൾ പാകിസ്ഥാൻ പ്രധാനമായിട്ടും പറയുന്നത് ഇതിനെക്കുറിച്ചൊരു നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നൊക്കെയാണ്. ഇതിനെ പരസ്യമായി അംഗീകരിച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്ന രാജ്യങ്ങളിലൊന്ന് ഈ തുർക്കിയാണ്. സത്യത്തിൽ തുർക്കിക്ക് ഇതിൻ്റെ യാതൊരു കാര്യവുമില്ല. അപ്പോൾ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ അനുകൂലിച്ച നിലപാടൊക്കെ സ്വീകരിച്ചത്. അപ്പോൾ നമ്മളെ അത് വല്ലാതെ അലോസരപ്പെടുത്തി. മാത്രമല്ല, പതിറ്റാണ്ടുകളായിട്ട് തന്നെ പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ ആയുധ ഇടപാടിൽ ചില ബന്ധങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ തുർക്കിയുടെ ഈ രംഗപ്രവേശത്തെ നമ്മുടെ നാട്ടിലെ ജനങ്ങളും ഏതാണ്ട് ഇഷ്ടപ്പെടാത്തൊരു നിലയിലേക്ക് വന്നു. നേരത്തെ പാകിസ്ഥാൻ എപ്പോഴും സഹായം ചെയ്യുന്നത് അമേരിക്കയാണ്. പക്ഷേ ഈ അമേരിക്ക സഹായം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിന്നീട് അത് അവർക്ക് തന്നെ പാരയായിട്ട് വന്നു. ഇപ്പം വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണമൊക്കെ വന്നപ്പോൾ ഇത്തരത്തിലുള്ള ഭീകരവാദികൾക്ക് പണം കൊടുക്കുന്ന അപകടമാണെന്ന് അവർ മനസ്സിലാക്കി അവരൊന്ന് പിന്മാറി. പിന്നീട് സൗദി വന്നിരുന്നു. സൗദിയിൽ ഏതാണ്ട് 1970 മുതൽ 2010 വരെ പാകിസ്ഥാനെ പിന്തുണച്ചു. പാകിസ്ഥാൻ ആർമി സൗദിയിൽ ചെന്ന് അവിടുത്തെ സൈന്യത്തിന് പരിശീലനം നൽകുന്നു. ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി. പക്ഷേ പിന്നീട് അമേരിക്കയുടെ എതിർപ്പൊക്കെ വന്നപ്പോൾ സൗദിയും അതിൽ നിന്ന് പിന്മാറി. ഇവിടേക്കാണ് ഈ അസർബൈജാനും തുർക്കിയുമൊക്കെ കടന്നു വരികയും പാകിസ്ഥാന് സഹായം ചെയ്യുകയും നൽകുന്നത്. ഇപ്പോൾ ഈ തുർക്കി കൊടുത്ത ഡ്രോണുകളാണ് ഇന്ത്യക്കെതിരെ ഏറിയ പങ്ക് ഉപയോഗിച്ചതെന്ന് ഏതാണ്ട് വിവരങ്ങൾ പുറത്തു വന്നു. അന്ന് നമുക്ക് ഈ തുർക്കിയോട് ചില വിരോധങ്ങളൊക്കെയുണ്ട്. കാരണം നമ്മൾ അർമേനിയയ്ക്ക് ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് അവിടുത്തെ അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇഷ്ടപ്പെടാതെ അവരെ അലോസരപ്പെടുത്തി. ഒപ്പം തുർക്കിക്ക് നമ്മളോടുള്ള വിരോധമുണ്ട്. മാത്രമല്ല, ഇന്ത്യ പശ്ചിമേഷ്യ വഴി അത് യൂറോപ്പിലേക്ക് ഒരു സാമ്പത്തിക ഇടനാഴി നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചു. അന്നേരവും നമ്മൾ ഈ തുർക്കിയെ അതിനകത്തുനിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൽ നമ്മുടെ ഇടപെടലുണ്ട്, ഇന്ത്യൻ ഇടപെടലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുർക്കിക്ക് അതിലൊരു വിരോധമുണ്ട്. കാരണം ഈ പശ്ചിമേഷ്യ അതുപോലെ തന്നെ യൂറോപ്പും തമ്മിലുള്ള ഒരു കവാടമെന്നാണ് തുർക്കിയെ പറയുന്നത്. മാത്രമല്ല, തുർക്കി ഈ നാറ്റോ രാജ്യങ്ങളൊരു വലിയ സൈനിക ശക്തിയൊക്കെയാണ്. അപ്പോൾ തുർക്കി ഇന്ത്യ ഇടയ്ക്ക് വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തു, ഞങ്ങൾ സ്വന്തമായിട്ട് ഈ ഇങ്ങനെ ഒരു ഇടനാഴി ഉണ്ടാക്കും. നമ്മളതിനൊന്നും മൈൻഡ് ചെയ്തില്ല. പകരം നമ്മൾ സൗദിയുമായിട്ട് കൂടുതൽ അടുക്കുകയും ചെയ്തു. അപ്പോൾ പാകിസ്ഥാന് തുർക്കി ഈ സഹായമൊക്കെ ചെയ്തു നൽകുന്നത് പോലെ തന്നെ എല്ലാ കാലത്തും സാമ്പത്തിക സഹായം സൗദിയും ചെയ്തിട്ടുണ്ട്. ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെ യുദ്ധത്തിൻ്റെ സമയത്ത് മാത്രമേ ഇങ്ങനെ സഹായം ചെയ്യാതിരുന്നുള്ളൂ. അതുവരെ ഇവർക്ക് സഹായം ചെയ്തുകൊണ്ട് തന്നെ ഇവരുടെ ഒരു നട്ടെല്ല്, സാമ്പത്തികത്തിൻ്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്നത് സൗദി നൽകിയ സാമ്പത്തിക സഹായമാണ്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ പ്രതിരോധ മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് പാകിസ്ഥാൻ്റെ, ചൈനയുടെ ഒക്കെ ആക്രമണങ്ങളെ പ്രതിരോധിച്ചത്. ഒപ്പം തുർക്കിയുടെ ആക്രമണങ്ങളെയും പ്രതിരോധിച്ചു എന്ന് പറയാം. കാരണം അവരാണല്ലോ ഡ്രോൺ കൊടുത്തത്. അപ്പം നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ, നമ്മുടെ ആയുധങ്ങൾ അത് എത്രത്തോളം മികവുറ്റതായിരുന്നെന്ന് ലോകത്തിന് തന്നെ ബോധ്യപ്പെട്ടു.
ഒപ്പം നമ്മൾ ഈ സാറ്റലൈറ്റ് ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വിട്ടിട്ട് പഴയ അവസ്ഥ എന്താണ്, നമ്മൾ അറ്റാക്കിന് ശേഷം എന്ത് സംഭവിച്ചു, നമ്മൾ ലക്ഷ്യം വെച്ചത് അവരുടെ ഭീകരവാദ തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രമാണ്, ഇതെല്ലാം മുന്നിലേക്ക് വെച്ചതോടുകൂടി പാകിസ്ഥാൻ്റെ അവകാശവാദങ്ങളുടെ എല്ലാം തന്നെ മുനയൊടിഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിന് മുന്നിൽ പാകിസ്ഥാനെ വീണ്ടും ഒരു തീവ്രവാദ രാഷ്ട്രമാക്കി മുദ്ര കുത്തിയെന്ന് പറഞ്ഞാൽ തെറ്റു പറയാനും പറ്റില്ലല്ലോ.
ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പാകിസ്ഥാനെ ഈ തുർക്കിയും അസർബൈജാനും പിന്തുണയ്ക്കുന്നതിൻ്റെ കാരണം മതം കൊണ്ട് ചിന്തിക്കുന്ന രാജ്യങ്ങളാണിവ എന്നുള്ളത് കൊണ്ടാണ്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം രാജ്യങ്ങളോട് പരസ്പരം ബന്ധപ്പെടുന്ന ഈ രാജ്യങ്ങളൊക്കെ വലിയ നന്ദികേടാണ് ഇന്ത്യയോട് കാണിച്ചത്. കാരണം തുർക്കി എന്ന് പറയുന്ന രാജ്യം ഭൂകമ്പത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യ വലിയ തോതിലുള്ള നമ്മുടെ ആഗ്രയിലുള്ള പാരാ റെജിമെൻറ്റിൻ്റെ ഹോസ്പിറ്റൽ സംവിധാനങ്ങളെ അടക്കം അവിടേക്ക് അയച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്തിരുന്നു.
kerala ത്തിൽ നിന്ന് ഒരു 10 കോടി രൂപ കൊടുത്തിരുന്നു.
അതെ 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 അതെ. ഇവർ ഈ പറയുന്ന ഭൂകമ്പത്തിൽപ്പെട്ട് മണ്ണിനടിയിൽ കിടക്കുന്നവരെ കൈപിടിച്ചുയർത്തി ഇന്ത്യ അവരെന്ന് വിളിച്ചത് ദോസ്തെന്നാണ്. എന്നിട്ട് ആ ദോസ്തിനെ ഇന്ന് ശത്രുവാക്കി മാറ്റുകയാണ് തുർക്കി ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ അർമേനിയക്ക് നമ്മൾ സഹായം ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അർമേനിയ ഒരു ക്രൈസ്തവ രാജ്യമാണ്. അവർക്ക് ഈ അസർബൈജാൻ എന്ന് പറയുന്ന 99% മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടാകുന്നു. അപ്പോഴാണ് നമ്മൾ ആയുധങ്ങൾ കൊടുത്തത്. അതുകൊണ്ട് നമ്മളെ ശത്രുപക്ഷത്ത് ഇവർ കാണുന്നു. ഇപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തുർക്കിക്കെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. നമ്മൾ അവരുടെ ഭാഗത്തുനിന്ന് അയാൾ 1000 1200 കോടി രൂപയുടെ ആപ്പിളുകളാണ് പൂനെയിലെ മാർക്കറ്റിലേക്ക് മാത്രം ഇറക്കുമതി ചെയ്തത്. ആ ബിസിനസ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നിർത്തുകയാണ്. ഒപ്പം തന്നെ നമ്മളിവിടെ നിന്ന് സിനിമാ ഷൂട്ടിങ്ങിനായിട്ട് പോകുന്ന പല സംഘങ്ങളുണ്ടായിരുന്നു, അവരെല്ലാം തന്നെ ആ പോക്ക് നിർത്തി. ഒപ്പം ടൂറിസ്റ്റുകളായിട്ട് വിനോദസഞ്ചാരത്തിന് പോകുന്നവരും ടൂറിസ്റ്റ് ഏജൻസികൾ തന്നെ അതെല്ലാം തന്നെ ക്യാൻസലാക്കുന്നു. അപ്പോൾ ഒട്ടുമിക്ക ഉപരോധ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ നീങ്ങുന്നെന്ന് മാത്രമല്ല, ബോയ്ക്കോട്ട് ഈ തുർക്കി അല്ലെ ബോയ്ക്കോട്ട് അസർബൈജാൻ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിനും പ്രത്യക്ഷപ്പെടുന്നു. മുമ്പ് മാലദ്വീപിൽ ഇതിന് സമാനമായൊരു പ്രശ്നമുണ്ടാവുകയും അവിടുത്തെ ടൂറിസം തകരുകയും ചെയ്ത ഒടുവിൽ മുഹമ്മദ് മൊയ്സു എന്ന് പറയുന്ന അവിടുത്തെ ഭരണാധികാരി ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിൽ വന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയൊക്കെ കാല് പിടിക്കുകയും ചെയ്താണ് ആ പ്രശ്നം അവസാനിപ്പിച്ചത്. അന്ന് പ്രധാനമന്ത്രിയെ മോശമായി പറഞ്ഞ രണ്ട് മന്ത്രിമാരെ അവർ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കി. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് ബേക്കറി ഉൽപ്പാദകരും ഇപ്പം ഈ തുർക്കിയെ ബഹിഷ്കരിക്കുന്നു. അതായത് ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, ഫ്ലേവേഴ്സ് ഇതെല്ലാം തന്നെ തുർക്കിയിൽ നിന്ന് ധാരാളമായിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുമായിരുന്നു. ഇതൊന്നും വേണ്ടാന്ന് ഇവരും അങ്ങ് തീരുമാനിക്കുന്നു. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇവർക്ക് പണി കൊടുക്കുന്നു. അപ്പോൾ അസർബൈജാൻ നമ്മളുമായിട്ട് നല്ല വ്യാപാര ബന്ധമുണ്ട്, അവരുമായിട്ട് നല്ല രീതിയിൽ വ്യാപാരം നടത്തുന്ന നാലാമത്തെ രാജ്യമെന്നാണ് ഇന്ത്യ അറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഇവരുമായിട്ടുള്ള വ്യാപാരം നിർത്തിയാൽ അത് അവരെയും സാരമായി തന്നെ ബാധിക്കും. ഒപ്പം ചൈനയുടെ കാര്യം, ചൈന എന്തുകൊണ്ടാണ് ഈ യുദ്ധത്തെ സപ്പോർട്ട് ചെയ്യാത്തതെന്ന് വെച്ചാൽ വൻതോതിൽ പണം ചൈന ആ രാജ്യത്ത് മുടക്കിയിട്ടുണ്ട്. റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞിട്ട് ഗ്വാദർ തുറമുഖവുമായി ബന്ധപ്പെട്ട് എയർപോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഈ പണം എല്ലാം തന്നെ ഇല്ലാതായി പോകും, നശിച്ചു പോകും. അപ്പം ഞങ്ങളെ പരസ്യമായി സഹായിക്കുമെന്ന് കരുതി പാകിസ്ഥാൻ കരുതിയ ഈ ചൈന പോലും അവരെ കൈവിട്ടതോടുകൂടി അവരും ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയാണ്. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ നമ്മൾ പാകിസ്ഥാനെയും ചൈനയും തകർത്ത് അല്ലെങ്കിൽ അവർക്കെതിരെ ആക്രമണം പ്രഖ്യാപിച്ചെങ്കിലും ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷ ശത്രുക്കളായിട്ട് പ്രത്യക്ഷപ്പെടുന്ന അസർബൈജാനും തുർക്കിയുമാണ്. ഈ രീതിയിൽ പോയാൽ നമ്മൾ അവരെ അംഗീകരിക്കും തോന്നുന്നുണ്ടോ?
ഒരിക്കലും അംഗീകരിക്കില്ല. കാനഡയ്ക്ക് കൊടുത്തതുപോലെ വ്യക്തവും ശക്തമായ ഒരു പണിയായിരിക്കും നമ്മൾ കൊടുക്കുക. വ്യാപാര രംഗത്ത്, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഈ ഇന്ത്യയെ എപ്പോഴെങ്കിലും അവരെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് നിലനിൽക്കാൻ പോലും സാധിക്കില്ല. കനത്ത ഇടിവ് അവരുടെ ഈ പറയുന്ന വ്യാപാര മേഖലയിൽ ഉണ്ടാകും. അത് ഈ പറയുന്ന രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, ഈ പറയുന്ന വലിയ രീതിയിൽ ഈ പ്രതിരോധ കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്ന ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യ പോലുള്ള രാജ്യത്തിൻ്റെ വ്യാപാര സഹായമില്ലെങ്കിൽ അവർക്ക് അതിലൊക്കെ തന്നെ വലിയ ഇടിവുണ്ടാകും, അവർക്ക് വലിയ തകർച്ച ഉണ്ടാകും.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബംഗ്ലാദേശ് മറ്റൊരു രാജ്യം. അപ്പോൾ മുഹമ്മദ് യൂനിസ് സർക്കാർ എന്താ പറഞ്ഞത്, നമ്മുടെ ഈ ചിക്കൻ നെക്ക് ആ മേഖലയിൽ ചൈന കൊണ്ടുവരും, അവിടെ വലിയ നിക്ഷേപമൊക്കെ നടത്തും, എന്നിട്ട് ഈ സെവൻ സിസ്റ്റേഴ്സിനെ നമ്മൾ പിടിച്ചെടുക്കും. കാരണം എന്താ, ഇത് ലാൻഡ് ലോക്ക്ഡ് മേഖലയാണെന്നും കടലിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ഞങ്ങളാണെന്നും ഒക്കെ ഒരു നിലപാട് ബംഗ്ലാദേശ് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ പറയുന്നത് ഈ മേഖലയിൽ ഞങ്ങൾ കൂടുതൽ ഇൻവെസ്റ്റൊക്കെ നടത്തി ചൈനയെ കൊണ്ടുവന്ന് ഇന്ത്യക്ക് പണി തരുമെന്നാണ്. അപ്പോൾ നിലവിൽ തിരിച്ച് ഇന്ത്യ ബംഗ്ലാദേശിന് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം ബംഗ്ലാദേശിലൂടെ നമുക്ക് ഈ ചിക്കൻ നെക്ക് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സ്ഥലമാണല്ലോ, അതുകൊണ്ട് ഷില്ലോങ്ങിലൂടെ, അതായത് മേഘാലയയുടെ തലസ്ഥാനത്തു നിന്ന് നമ്മളൊരു നാലുവരി പാത നിർമ്മിക്കുന്നു. മണിപ്പൂർ, മിസോറാം സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോയിട്ട് ആസാമിലെ സിൽച്ചാറിൽ അവസാനിക്കുന്നു. ഈ പാതയ്ക്ക് വേണ്ടി ഏതാണ്ട് 22,000 കോടി രൂപയാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. 2030ഓടെ ഈ പാത പൂർത്തിയാകും. അങ്ങനെയാണെങ്കിൽ ഈ ചിക്കൻ നെക്ക് ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ള ബംഗ്ലാദേശിൻ്റെ ഭീഷണി ഇനി വില പോവില്ല. അവർക്കെതിരെ നമ്മൾ നല്ല പണി കൊടുക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ പ്രതിരോധ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം മുടക്കാൻ തീരുമാനിച്ചു. 40,000 കോടി രൂപയുടെ പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങും. അതായത് സായുധ സേനകൾക്ക് അടിയന്തര ആയുധ സംഭരണത്തിനുള്ള ആ പണം എന്ന രീതിയിലാണ് നമ്മളിത് മാറ്റിവെക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ കാമിക്കാസ് ഡ്രോണ്, നിരീക്ഷണ ഡ്രോണുകൾ, പീരങ്കി, വ്യോമ പ്രതിരോധ സംവിധാനം ഇതെല്ലാം വാങ്ങുന്നു. നമ്മുടെ തന്നെ തദ്ദേശമായ ബ്രഹ്മോസ്, അതുപോലെ തന്നെ ആകാശ് മിസൈല്, അഗ്നി മിസൈൽ, ഇങ്ങനെ ധാരാളം നമ്മുടെ തദ്ദേശീയമായ ആയുധങ്ങളുണ്ട്. ഒപ്പം തന്നെ നമ്മൾ കുറച്ച് ഉപകരണങ്ങൾ കൂടി, അത്യന്താധുനികമായ ഉപകരണങ്ങൾ കൂടി വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ നിലവിലുള്ള ശത്രുക്കളായ അസർബൈജാനും തുർക്കിയും ഒന്ന് സൂക്ഷിച്ചോ, ഞങ്ങൾ രംഗപ്രവേശം ചെയ്യുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ തുർക്കിയുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ഈ മുസ്ലിം രാജ്യങ്ങളുടെ തലപ്പത്തേക്ക് എത്തണം. അപ്പം ഗൾഫ് ഇതര മുസ്ലിം രാജ്യങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ഒരു കൂട്ടായ്മയ്ക്ക് തൊയ്ബ് എർദോഗൻ ചുക്കാൻ പിടിക്കുന്നു. ഇതാണ് നമുക്കെതിരെ അവർ രംഗത്ത് വരാനുള്ള കാരണം. പാകിസ്ഥാനെ അനാവശ്യമായി സഹായിക്കാനുള്ള കാരണം ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള നിലപാടുമായിട്ട് ഇനിയും വന്നാൽ ബോയ്ക്കോട്ട് തുർക്കി എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ തുർക്കിയെ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കുന്ന ഒരവസ്ഥ വരും. ഇത് തന്നെ അസർബൈജാന് നേരിടേണ്ടി വരും. അങ്ങനെ വന്നാൽ ആ രണ്ട് രാജ്യങ്ങളുടെയും സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. പൂർണ്ണമായിട്ട് അവരെ തകർക്കും എന്നല്ല പറയുന്നത്, പക്ഷേ വ്യാപാര ബന്ധങ്ങളിൽ വലിയ ഇടിവുണ്ടാകും. നമ്മളുടെ നിലപാടിനോട് യോജിക്കുന്ന, നമ്മളോട് സഹകരിക്കുന്ന ചില രാജ്യങ്ങളും ഇവർക്കെതിരെ ഇതുപോലെ നിലപാട് സ്വീകരിച്ചാൽ ഈ എർദോഗൻ്റെ പദ്ധതികളെല്ലാം പൊളിയും. അപ്പം നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ചില പദ്ധതികൾ ആസൂത്രണം ചെയ്താൽ അത് അസർബൈജാനും തുർക്കിക്കുമുള്ള പണിയായി മാറുന്നുള്ള കാര്യം വ്യക്തമല്ലേ?
തീർച്ചയായും. അതുപോലെ തന്നെ നമ്മളുടെ ഈ പറയുന്ന ആകാശ് 1S എന്ന് പറയുന്ന മിസൈൽ സിസ്റ്റം, അതായത് പ്രതിരോധ മിസൈൽ സംവിധാനം അർമേനിയയ്ക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. 6000 കോടിയുടേതാണ് അർമേനിയയ്ക്ക് അന്ന് കൊടുത്തത്. നമ്മളിപ്പോൾ അടുത്ത ഘട്ടവും കൂടെ വികസിപ്പിക്കുന്നുണ്ട്. ആകാശ് NG എന്ന് പറയുന്ന വലിയ, അതിൻ്റെ ഏറ്റവും നൂതനമായിട്ടുള്ള 70 മുതൽ 80 കിലോമീറ്റർ വരെ ദൂരത്ത് പ്രതിരോധിക്കാൻ കഴിയുന്ന വലിയ മിസൈൽ സംവിധാനം. ഇത്രയും വലിയ ആയുധക്കരുത്തായി ലോകത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ അസർബൈജാനും ഈ പറയുന്ന തുർക്കിക്കും ബംഗ്ലാദേശിനും ഒന്നും അങ്ങനെ എളുപ്പത്തിൽ ഇന്ത്യയോട് മുട്ടി നിൽക്കാനുള്ള ധൈര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.